ഞാനിപ്പോൾ നിൽക്കുന്നത് രാമക്കൽമേടാണ്. ഇവിടെ കൂടുതൽ ആൾക്കാരും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രതിമയുണ്ട്, അവിടെ വന്ന് കണ്ട് രാമക്കൽമേട് ആ പ്രതിമ ഇരിക്കുന്നിടത്ത് അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവിടെ അങ്ങോട്ട് തിരിച്ചു പോവുകയാണ് പതിവ്. പക്ഷേ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് അപ്പുറത്തൊരു പാറ കൂടിയിരിക്കുന്നത് കാണാം. ഇവിടെ അല്ല പോകേണ്ടത്, ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കല്ല് അവിടെ കാണാം. ആ കല്ല് അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്, പക്ഷേ ആൾക്കാരധികം അങ്ങോട്ട് കയറത്തില്ല, വലിയ കാഴ്ചയില്ല, ഇത്രയല്ലേ കാണാനുള്ളൂ എന്ന് വിചാരിച്ച് തിരിച്ചു പോകും. പക്ഷേ നമുക്കതിലെ നടന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാണല്ലോ അതിന് മണ്ടയിൽ ഭയങ്കര കാഴ്ചകളാണ്. ഏകദേശം സമുദ്രനിരപ്പ് നേരെ 3500-4000 അടി ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതിലെ കുറച്ചൊരു നടന്ന് കയറണം, എനിക്കൊരു 100-200 മീറ്റർ കാണും. നടന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഗുഹയൊക്കെ ഉണ്ട്, അത് സെറ്റപ്പ് കാണാൻ. ഈ വഴിയാണ് രാമക്കൽമേടിൻ്റെ ടോപ്പിലോട്ട് കയറിപ്പോകാനുള്ള വഴി. ഫുള്ള് കാടാണ്, കാടിൻ്റെ ഇടയ്ക്കൂടെ വേണം ഇങ്ങനെ നടന്ന് നടന്ന് ഈ വഴി മേളിലോട്ട് കയറി പോകാൻ വേണ്ടി. കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പം വഴിയുണ്ടോ, ഇച്ചിരി കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കയറ്റമുണ്ട് വേണോ, ഇച്ചിരി പാടാണ് കയറാൻ. കയറി അതിൻ്റെ മണ്ട വരെ ഇങ്ങനെ ചെല്ലണം. പിന്നെ മണ്ടയിലുണ്ട് ഒത്തിരി ആൾക്കാരിപ്പുണ്ട്, പിള്ളേരൊക്കെ ഒത്തിരി ഇരിപ്പുണ്ട്. ആ കല്ലിൻ്റെ മണ്ടയിലുണ്ട് ഒത്തിരി ആൾക്കാരിപ്പുണ്ട്. ഒത്തിരി ഹൈറ്റിലാണ് അവരിയ്ക്കുന്നത്, ഏകദേശം 3500-4000 അടി ഹൈറ്റിലായിരിക്കും. ഇതിൻ്റെ യഥാർത്ഥ ഈ പാറയുടെ ഷേപ്പ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴോട്ട് പോയി നോക്കണം. ആ പാറയില്ലേ, അവിടെ നിന്നാൽ മാത്രമേ ഇതിൻ്റെ താഴ്ച നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ അങ്ങോട്ട് പോകാം. ഇവിടെ വരുമ്പോൾ കണ്ടോ ഈ കല്ലൊക്കെ, ആ കല്ലൊക്കെ കണ്ടോ, എന്തോ മനുഷ്യനെ കൊണ്ട് പൊക്കി വെച്ച രീതിയിലാണ് വെച്ചേക്കുന്നത് കല്ല്. ഇപ്പോൾ താഴെ വീഴുമെന്ന് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ വർഷങ്ങളായിട്ട് ഈ കല്ലൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ടോ. ഈ കല്ലെല്ലാം നല്ല രസമാണ് കണ്ടോ, പെയിൻ്റൊക്കെ അടിച്ച് വെച്ചതിൻ്റെ കൂട്ടാണ് കല്ലിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സൂക്ഷിച്ച് നടന്നില്ല, എല്ലാം കൊക്കയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ഭയങ്കര ഗർത്തനം, കാലൊക്കെ തെന്നി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോകും, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഭയങ്കര രസമാണ് ഇത് കാണാൻ. പിന്നെ മണ്ടയിൽ ഏറ്റവും ടോപ്പിൽ ആൾക്കാരുണ്ട്, എന്തോ രസമാണ് കാണാൻ. ഇതുകൊണ്ട് ഇതെല്ലാം തേൻകൂടുണ്ട് പല സ്ഥലത്തും, തേനീച്ചക്കൂട് കാണാം. ഇങ്ങനെ സൂം ചെയ്ത് നോക്കട്ടെ, ആ തേനീച്ചക്കൂടുണ്ട് അതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടോ. അതുകൊണ്ട് ആ ഭാഗത്തായിട്ട് തേനീച്ചക്കൂട് കാണാൻ പറ്റും. അതുകൊണ്ട് അവിടെ ഒത്തിരി അടുത്ത് തേനുണ്ട്, തേൻ ഒത്തിരി അടുത്ത്, ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല, ഒരു രീതിയിൽ ഇത് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ എല്ലാം തേനീച്ചക്കൂടാണത്. അടിപൊളി സ്ഥലം. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ സ്ഥലത്ത് വരണം, അതുപോലത്തെ കാഴ്ചയുള്ള ഒരു സ്ഥലം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മൊത്തം കാണുന്നത് തമിഴ്നാടിൻ്റെ പാടങ്ങളാണ് കാണുന്നത്. കണ്ടോ, ടൈലിട്ടതിൻ്റെ കൂട്ട് കാണാം പാടങ്ങൾ, അതുപോലെ കണ്ടോ മാവിൻ തോപ്പുകളൊക്കെ കാണാം, തെങ്ങും തോപ്പൊക്കെയാണ് കാണുന്നത്. അടിപൊളി സംഭവമാണ്.
കിടുവാണ്, കിടു വ്യൂ ആണ് ഇവിടുത്തെ. ഒരു രക്ഷയില്ല. നല്ലൊരു സമയത്താണ് നമ്മൾ വന്നത്. സായന്നേരമാണ്. നല്ല തണുത്ത കാറ്റും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. നമ്മൾ ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണ് ഇത്.
കിടുക്കാച്ചി സ്ഥലമാണ്, ഭയങ്കര കൊക്ക താഴെ നിന്ന്. ഇവിടെ നമ്മൾ പോയാൽ പിന്നെ പൊടി പോലും കിട്ടത്തില്ല, അതുപോലത്തെ സ്ഥലമാണ്. ഒരു ദിവസം ഫുള്ള് കാണാനുള്ള സംഭവങ്ങളുണ്ട്, അടിപൊളി സ്ഥലമാണ്. നമ്മുടെ കണ്ണും കൊണ്ട് കാണാൻ അത്രയും ദൂരം തമിഴ്നാട് കാണാൻ പറ്റും. കുറേ ഇതുകൊണ്ട് അപ്പുറത്ത് ഈ കാറ്റാടിയൊക്കെ കാണാം അങ്ങ് ദൂരെ.
എങ്ങോട്ട് തിരിഞ്ഞാലും കാഴ്ചകളാണ് ഫുള്ള്. ഇതിനിടയ്ക്ക് കല്ലൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്കൂടെ പിന്നെ ഇങ്ങനെ നടന്നു പോകാനുള്ള വഴിയുണ്ട്. കണ്ടോ, വൻ തേനീച്ചക്കൂടാ ഫുള്ള്. കണ്ടോ, ഒത്തിരി ഉണ്ട്. ഇതൊന്നും ഒരു കാലത്ത് എടുക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് നോക്കി, എല്ലാരും ഇങ്ങോട്ട് നോക്കി.
ഈ പാറയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിലൊന്നും എടുത്താൽ അത്ര വീഡിയോ കറക്റ്റായിട്ട് ഇത് നേരിട്ട് തന്നെ കാണണം.
ഇതെടുത്തെറിയട്ടെ, പിടിക്കാമെന്ന്
ഇതിൻ്റെ ഈ ഒരു അത്ഭുത സൃഷ്ടി നേരിട്ട് തന്നെ വന്ന് കാണണം. അന്യ സ്ഥലം, അന്യ സ്ഥലം, ഒരു രക്ഷയില്ല.
സുഹൃത്തുക്കളെ.
ഒരു തവണ വന്നാൽ വീണ്ടും വരാൻ തോന്നുന്നൊരു സ്ഥലമാണ്.
അണ്ണാ പേടി എടുത്ത് നീങ്ങി.
കൊക്കയുടെ സൈഡിൽ നിന്ന് നമുക്ക് പേടി തോന്നും, അതുപോലെ കൊക്ക.
എനിക്ക് കണ്ടിട്ട് പേടിയാ. ഇല്ല, അതുവഴി അവിടെ വലിയ പാടാ. ഇനി എങ്ങനെ കയറുന്നത് എനിക്കറിയത്തില്ല.
അല്ല അല്ല.